ബിഗ് ബോസിൽ ലാലേട്ടന്റെ വലത്തെ കൈയിനൊപ്പം വിജയിയായി ഷാനവാസിക്കയുടെ കൈയും ഉയരുമോ? അഥവാ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കപ്പ് ഷാനവാസ് ഉയർത്തുമോ എന്നൊക്കെയുള്ള വാർത്തകളാണ്, അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ഓരോ ഫോട്ടോസൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ടോപ്പ് 5-ൽ നമുക്ക് ഷാനവാസിനെ കാണാനായിട്ട് സാധിക്കും. നല്ലൊരു ശക്തനായ മത്സരാർത്ഥിയാണ് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ശക്തനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ ഷാനവാസ്. തുടക്കം മുതൽ ആ ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞത് തൊട്ട് ഷാനവാസ് അവിടെ നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നുണ്ട്. ആരെയും തന്നെ പേടിയില്ലാത്തൊരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ഷാനവാസ്. എന്നാൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഷാനവാസിന്റെ ഗെയിം വളരെ വീക്ക് ആകുന്നുണ്ട്. അത് എല്ലാ മത്സരാർത്ഥികളും അങ്ങനെയാണ്. ടാസ്കൊക്കെ കുളമാക്കുന്നതിൽ ഷാനവാസ് ഇപ്പോൾ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ വിന്നർ ആകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഷാനവാസ് വിൻ ചെയ്യുമോ ഇല്ലയോ? കമന്റ് ചെയ്യൂ.